ദൈവത്തിന് സ്തോത്രം. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന റേമ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ചലനമുണ്ടാക്കുവാനും പുതിയ തീരുമാനങ്ങളെടുക്കുവാനും കർത്താവിനോട് കുറേ കൂടി ചേർന്ന് നടക്കുവാനും കർത്താവിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും ദൈവം പറയുന്ന ശബ്ദം കേട്ട് അനുസരിക്കുന്നൊരു തീരുമാനമെടുക്കുവാനും സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ റേമ സന്ദേശം ഇവിടെ ആരംഭിക്കുന്നു. ഇടയ്ക്കൊന്ന് പറയട്ടെ, ഞാൻ അയക്കുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് പ്രയോജനപ്പെടും എന്ന് തോന്നുന്നവർക്ക് നിങ്ങളായി ഫോർവേഡ് ചെയ്യാതിരിക്കരുത്, തീർച്ചയായിട്ടും അയച്ചു കൊടുക്കണം. ഇന്നത്തെ റേമ സന്ദേശം കുറിവാക്യം വായിക്കുകയാണ്, ദൈവത്തിന് ശബ്ദം കേൾക്കണമെന്നുള്ളതിനെപ്പറ്റി. യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം മുതൽ കുറേ വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. ഇതാ ഞാൻ കുറച്ച് മൂന്നാല് വാക്യങ്ങൾ ഞാൻ വായിക്കാം. അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. യെരൂശലേമ്യരായ സിയോൻ നിവാസികളെ, ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിങ്കൽ അവൻ നിശ്ചയമായി കരുണ തോന്നും. അത് കേൾക്കുമ്പോൾ തന്നെ അവൻ ഉത്തരമരുളും. കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിൻ്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കയില്ല. നിൻ്റെ കണ്ണ് നിൻ്റെ ഉപദേഷ്ടാവിനെ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. ബാക്കിയൂടെ നിങ്ങൾ വായിക്കണം കേട്ടോ, അസാധാരണമായിട്ടുള്ളൊരു വാക്ക്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം വെബ് പേജിനകത്തൊരു വാർത്ത, ഒരു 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 സന്ദേശം ഇങ്ങനെ കേട്ടു. സ്റ്റാൻലി ജോൺ എന്ന് പറയുന്ന ആൾ അറിയാമോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമേരിക്കക്കാരനായ മനുഷ്യൻ, ഇന്ത്യയിലെ മിഷണറി ആയിരുന്നു, മെത്തഡിസ്റ്റ് സഭയിലെ മിഷണറി ആയിരുന്നു. മാരാമൺ കൺവെൻഷൻ തുടർച്ചയായിട്ട് വന്ന് പ്രസംഗിക്കുന്ന മനുഷ്യനായിരുന്നു. മാരാമൺ കൺവെൻഷൻ ആദ്യമായിട്ട് ഒരു മൈക്ക് സെറ്റ്, അന്ന് മൈക്ക് സെറ്റൊന്നും ഇല്ലാത്ത കാലം, ഏറ്റുപറയുന്നവരാണ്. പന്ത്രണ്ട് അച്ഛന്മാർ നിന്നിട്ട് ഏറ്റുപറയുമായിരുന്നു. ആ സമയത്ത് മൈക്ക് സെറ്റ് കൊടുത്ത മനുഷ്യനായിരുന്നു അദ്ദേഹം. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ബൈബിൾ സ്കൂൾ തുടങ്ങുവാൻ രൂപ കൊടുത്ത മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു ദിവസം വിമാനത്തിൽ കയറാനായിട്ട് നിൽക്കുകയാണ്. എൻ്റെ വിചാരം ബോംബെയിലായിരിക്കണം, അല്ലെങ്കിൽ കൽക്കട്ട, എനിക്കറിഞ്ഞുകൂടാ, അതതിനകത്ത് പറഞ്ഞിട്ടില്ല. അവിടെ നിൽക്കുന്ന കയറാൻ തുടങ്ങുമ്പോൾ, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി കയറാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ഒരു ശബ്ദം കേട്ടു, നീ ഇതിനകത്ത് കയറണ്ട. അദ്ദേഹം അതിനകത്ത് കയറിയില്ല. ആ വിമാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെങ്ങാണ്ടാണ്. ആ വിമാനം മുമ്പോട്ട് പോയിട്ട് കടലിൽ വീണിട്ട് മുഴുവൻ പേരും മരിച്ചുപോയി കേട്ടോ. അതിനെപ്പറ്റി അദ്ദേഹത്തിനോട് ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ മാത്രമാണോ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടത്? അദ്ദേഹം മറുപടി പറഞ്ഞു, ഇല്ല, വേറെ ആരെങ്കിലുമൊക്കെ കേട്ട് കാണും, പക്ഷേ അനുസരിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു മറുപടി. ഇതുപോലെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ സുവിശേഷ വേല ചെയ്യുന്ന സമയത്ത് വിക്രംജിത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സായിബാബയുടെ ശിഷ്യനായിരുന്നു.
സായിബാബയുടെ ശിഷ്യൻ്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹം വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ഗുരുവിൻ്റെ കൂടെ പോയി പലയിടത്തും, സിംഗപ്പൂരിലെ, കാനഡയിലെ, വേറെ എവിടെയൊക്കെ പോയിട്ട് രൂപയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തിരികെ വന്നു. പക്ഷേ സമാധാനമില്ല. ഒരു ദിവസം ഈ സന്യാസിയോട് ഈ ഗുരുവിൻ്റെ ഒക്കെ പറഞ്ഞു, ഗുരു എനിക്ക് സമാധാനമില്ല. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. പഴ നീ പോ, കല്യാണം കഴിക്കൂ, സുന്ദരിയായ ഒരു ഭാര്യയെ ഞാൻ നിനക്ക് അവിടെ തരാം. പോയി നല്ല സുന്ദരിയായ ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചു. സത്യ സത്യ എന്നാണ് പേര്. അത് കഴിഞ്ഞ് വെച്ച് ഒന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് വെച്ച് പറഞ്ഞു, എനിക്ക് സമാധാനമില്ല. ഇനി എന്തോ സമാധാനമില്ല, നിനക്ക് മക്കളെ ത ഭാര്യയെ തന്നു, മക്കളെ തന്നു, ശരി കുറച്ച് രൂപ ഇവിടെ തരാം. ഒരു ചെറിയ തേ തേയിലത്തോട്ടം വാങ്ങിച്ചു കൊടുത്തു. കുറേ സ്വർണത്തിൻ്റെ കട്ടി കൊടുത്തു, സ്വർണ്ണ കട്ടി കൊടുത്തു, രൂപ കൊടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞു പിന്നെയും വന്നു പറഞ്ഞു, എനിക്ക് സമാധാനമില്ല. ഇനി എന്തോ സമാധാനമുണ്ട്, പടം വിടുന്നു പറഞ്ഞു. അദ്ദേഹം ഇറങ്ങി സമാധാനം അന്വേഷിച്ചിട്ട് കന്യാകുമാരിയിലെ അവിടം മുതൽ നഗ്നപാതനായിട്ട് നടക്കുകയാണ്. ഹിമാചലിലെ ഒരു അമ്പലത്തിൽ ചെന്നപ്പോൾ, എനിക്കറിയാം ഇത് സ്ഥലമാണെന്ന്, അവിടെ ചെ വൈദ്യനാഥ് എന്ന് പറഞ്ഞ സ്ഥലത്തെ അമ്പലത്തിൽ ചെന്ന് ഇറങ്ങി വരുമ്പോൾ ഒരാൾ ഒരു ട്രാക്ടർ കൊടുക്കുന്നു യേശുവിനെ പറ്റി. അയാൾ പറഞ്ഞു, ഈ യേശു ആരാന്ന് എനിക്കറിയാം, ഞാൻ നിങ്ങളുടെ പള്ളികളിലൊക്കെ പോയിട്ടുണ്ട്, കാനഡയിലെ പള്ളിയിൽ പോയിട്ടുണ്ട്, വേറെ എങ്ങോട്ടത്തൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇവിടൊന്നും സമാധാനം എനിക്ക് കിട്ടിയില്ല. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യും, എനിക്ക് നിങ്ങളോട് കൂടുതൽ സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. ആണ്ട് പി ജി വർഗീസ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തെ പോയി കണ്ടാട്ട് അദ്ദേഹം ഇന്നിടത്ത് ഇത്രാം തീയതി രാത്രി കാണും. ഞാൻ ആ സമയത്ത് ഹിമാചലിലെ പാലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞ ഉടനെ അവിടുത്തെ സുവിശേഷ വേലക്കാരൻ എൻ്റെ ഒക്കെ പറഞ്ഞു, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു സന്യാസിയും ഭാര്യയും രണ്ട് മക്കളും കൂടെ വരും, പകൽ വരാനൊക്കത്തില്ല, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. രാത്രിയായപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ അദ്ദേഹവും ഭാര്യയും കൂടെ നഗ്നപാതനായിട്ട് നല്ല തണുപ്പുള്ള സ്ഥലത്ത് സമയത്ത് കയറി വന്നു. അവിടെ ഇരുന്നു, താഴെ ഇരുന്നു. ഞാൻ കസേരയിരിക്കാൻ പറഞ്ഞിട്ടും ഇരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൽ ഞാൻ സുവിശേഷം പറഞ്ഞു. അദ്ദേഹം രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു വെച്ചാൽ അദ്ദേഹം പോയിട്ട് തൻ്റെ ത തലമുടിയൊക്കെ മുറിച്ചു. ഞങ്ങളുടെ ബൈബിൾ സ്കൂളിൽ പഠിച്ചു. ബൈബിൾ സ്കൂളിൽ പഠിച്ചുകൊണ്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു എഴുത്ത് കിട്ടി, ഈ ഗു പഴയ ഗുരുവിൻ്റെ, ഞാൻ വീണ്ടും ഒരു ലോകയാത്രയ്ക്ക് പോവുകയാണ്, നീ നിൻ്റെ പാസ്പോർട്ടുമായിട്ട് ഇന്ന ബോംബെയിൽ വരണം, എന്നിട്ട് നമുക്കൊന്നിച്ച് യാത്രയാവണം. അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തൊരു വലിയ വെമ്പൽ, പോണോ, കാരണം പോയി കഴിഞ്ഞാൽ കുറച്ച് രൂപ കിട്ടും, സ്വർണ്ണമൊക്കെ ആയിട്ട് തിരിച്ചു വരാം. അദ്ദേഹം ഈ സന്യാസി ആയതുകൊണ്ട് കൂടെ വരുന്നവരൊക്കെ വലിയ പ്രധാനപ്പെട്ട സന്യാസി ആയതുകൊണ്ട് കസ്റ്റംസിലൊന്നും വലിയ ചെക്കിംഗ് ഇല്ലാതെ പോരും. അദ്ദേഹം വിചാരിച്ചു എന്തോ വേണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ സത്യം പറഞ്ഞു, വേണ്ട, നമുക്ക് രൂപയല്ല വലുത്, സമാധാനമാണ്. അദ്ദേഹം പറഞ്ഞു ഞാൻ വരത്തില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ ഗുരു ഈ മനുഷ്യനോട് ദേഷ്യപ്പെട്ട് എഴുതി എഴുതി നിനക്ക് ഗുണം വരത്തില്ല എന്ന് പറഞ്ഞു. ആ ഗുരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി ഒന്നാം തീയതി എയർ ഇന്ത്യ എണ്ണൂറ്റി അമ്പത്തി അഞ്ച് എന്നുള്ള എയർ ഇന്ത്യയുടെ വിമാനത്തിനകത്ത് ബോംബെയിൽ നിന്ന് ദുബായിലേക്ക് യാത്ര തിരിച്ചു. മൂന്ന് കിലോമീറ്റർ ബോംബെയിൽ നിന്ന് അപ്പുറത്തോട്ട് ചെന്നു കേട്ടോ, വെറും മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ചെന്നു. എംപറർ അശോക എന്ന് പറയുന്ന ആ വിമാനം കടലിനകത്ത് വീണു. ഇരുന്നൂറ്റി പതിമൂന്ന് പേരുണ്ടായിരുന്നു അതിനകത്ത്. ഇരുന്നൂറ്റി യാത്രക്കാർ നൂറ്റി തൊണ്ണൂറ്, ബാക്കിയെല്ലാം കൂടെ അവിടുത്തെ പ്രവർത്തകരെല്ലാം കൂടെ ഇരുന്നൂറ്റി പതിമൂന്ന്, അവരെല്ലാവരും മരിച്ചുപോയി. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ, ഈ വാർത്ത കേട്ടപ്പോൾ വിക്രംജിത്ത് വിചാരിച്ചു, അഥവാ ഞാൻ പണത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ ഞാനും ഈ കടലിനകത്ത് പൊലിഞ്ഞു പോകുമായിരുന്നു. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, അനുസരിച്ചു, അതുകൊണ്ട് പോയില്ല. ഇന്നും വിക്രംജിത്ത് ഹിമാചൽ പ്രദേശിലും മറ്റ് പല പ്രദേശങ്ങളിലും വേലയാണ്. ഞാൻ കുറച്ച് വർഷങ്ങൾ മുമ്പേയും കണ്ടു കേട്ടോ. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ നാം ശബ്ദം കേൾക്കണം, അതനുസരിക്കണം. ദൈവം പറഞ്ഞാണ് ഇരുപത്തൊന്നാമത്തെ വാക്യം ഒന്നുകൂടെ ഞാൻ വായിക്കാം. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇത് നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. അത് ചെവിയിലായിരിക്കാം, ഹൃദയത്തിനകത്തായിരിക്കാം. ദേ ആ പെണ്ണെ കെട്ടണ്ട, നീ ഇവിടെയാണ് ദൈവവേല ചെയ്യേണ്ടത്, അമേരിക്കയിലല്ല, ഇന്ന സ്ഥലത്ത് പോവുക, ഇന്ന സുവിശേഷ വേലക്കാരന് ഇത്ര രൂപ കൊടുക്കുക, ഇന്ന പാവപ്പെട്ട ഒരു മനുഷ്യനുണ്ടല്ലോ അയാൾക്ക് ഒരു നേരത്തെ ചോറ് കൊണ്ട് കൊടുക്കുക. ചിലപ്പോൾ അയാൾ വീട്ടിൽ കിടക്കുമായിരിക്കും, രോഗിയായിട്ട് കിടക്കുമായിരിക്കാം. ദൈവം നമ്മളോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ആ സമയത്ത് അനുസരിക്കണം. താമസിച്ചനുസരിച്ചാൽ ചിലപ്പോൾ കാര്യം നടക്കത്തില്ല. ദൈവം നമ്മോട് സംസാരിക്കുന്ന സമയത്ത്, ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചെയ്യണം. ഞാൻ നിങ്ങളുടെ അടുക്കൽ ഒരു സംഭവം പറഞ്ഞു. എന്നെ കണ്ട് സുവിശേഷം കേൾക്കാനായിട്ട് ഒരു ബ്രാഹ്മണൻ, രത്തൻലാൽ ശർമ്മ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, വരുമായിരുന്നു. ഒരിക്കൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെയൊക്കെ പറഞ്ഞു, രത്തൻലാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നില്ലല്ലോ, പോയി കാണണം. അപ്പോൾ ഞാൻ അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്ന കെട്ടിടത്തിൽ ഒരു ഒന്നാമത്തെ നിലയിലാണ്, മേള രണ്ടാമത്തെ നിലയിൽ നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ. ഞാൻ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം നല്ലതുപോലെ ഭയങ്കരമായിട്ട് പനി പിടിച്ചിട്ട് ജ്വരം പിടിച്ച് കിടക്കുക. ഞാൻ എളുപ്പം തന്നെ വെള്ളം കുറച്ച് ചൂടാക്കി അതിനകത്ത് ടവലിട്ട് മുക്കി അദ്ദേഹത്തിൻ്റെ നടുവിനൊക്കെ ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞു. ഞാൻ എല്ലാ അദ്ദേഹത്തിൻ്റെ പുറമെല്ലാം തുടച്ചു. വീട്ടിൽ പോയിട്ട് വിക്സ് അമൃതാഞ്ജനം ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് പുരട്ടി പിന്നെയും ഞാൻ ചൂട് വെച്ചു. ഞാൻ കുറച്ച് പാല് വാങ്ങിച്ചുണ്ട്. അന്ന് എൻ്റെ പൈസ ഒന്നും ഇല്ലാത്ത കാലമാണ്. ഞാൻ ഗോസ്പൽ പാക്കറ്റ് വിൽക്കുന്ന പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ ആ ഗോസ്പൽ പാക്കറ്റ് കൊണ്ട് വിറ്റ പൈസ കൊണ്ട് പാല് വാങ്ങിച്ചു. അതിനകത്തൊരുമാതിരി ഈന്തപ്പഴം കിട്ടും, ഇവിടെ കണ്ടിലൊക്കെ ഉണങ്ങിയ ഈന്തപ്പഴം, ഷുവാര എന്ന് പറയും.
അത് അതിനകത്തിട്ട് തിളപ്പിച്ചു. ഞാൻ പട്ടാളത്തിരിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട് അത് പനിക്ക് നല്ലതാണെന്ന്. ഞാൻ കൊണ്ട് കൊടുത്തു. രണ്ട് മൂന്ന് ദിവസം ഞാനിതുപോലെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം സുഖമായി. സുഖമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ അന്യജാതിക്കാരനാണ്, അന്യ നാട്ടുകാരനാണ്, എൻ്റെ സ്വന്തം പെങ്ങളിവിടെയുണ്ട്, ഈ പനി പകരുമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പെങ്ങളെന്നെ കാണാൻ വന്നില്ല, നിങ്ങൾ അന്യജാതിക്കാരനായിട്ട് എന്തുകൊണ്ട് ചെയ്തു? ആ മനുഷ്യൻ സ്നാനപ്പെട്ടു. അദ്ദേഹം പിന്നെ എന്തൊക്കെ പറഞ്ഞു. സ്നാനപ്പെടാൻ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ ആ സ്നേഹത്തിൻ്റെ പ്രകടനം. ഞാൻ നിങ്ങളുടെയൊക്കെ പറയുന്നത് നാം ഒന്നിച്ച് ചിന്തിക്കുകയാണ്. ദൈവം നമ്മളോട് എന്തെങ്കിലും സംസാരിച്ചാൽ താമസിച്ചല്ല, അത് പറയുന്ന സമയത്ത് നാം അത് ചെയ്യണം. ഒരാളിനെ സഹായിക്കുന്നതായിരിക്കാം, വേറൊരു കാര്യത്തിൻ്റെ അനുസരണത്തിൻ്റെ ആയിരിക്കാം. ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കാതെ ഇരിക്കരുത്. കർത്താവിൻ്റെ ശബ്ദം കേട്ട് ഇടത്തോട്ട് തിരിയണമെന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് തിരിയുക, വലത്തോട്ട് തിരിയണമെന്ന് പറഞ്ഞാൽ വലത്തോട്ട് തിരിയുക, കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കുക. ദൈവം പറയുന്നതനുസരിച്ചാൽ നാം ഭാഗ്യവാനാണ്. താഴെയുള്ള വാക്യം കൂടെ വായിക്കണം കേട്ടോ. ഹല്ലേലൂയ. നീ നിലത്ത് വിതയ്ക്കുന്ന വിത്തിന് മഴയും നിലത്തിലെ വിളവായ അപ്പവും അവൻ നിനക്ക് തരും. അത് പുഷ്ടിയും സമൃദ്ധിയും ഉള്ളതായിരിക്കും. അന്ന് നിൻ്റെ കന്നുകാലികൾ വിസ്താരമായി മേച്ചപ്പെടുന്നു മേയും. ഈ വാക്യങ്ങൾ നമുക്ക് സംഭവിക്കണമെങ്കിൽ അവൻ പറയുന്നിടത്തോട്ട് തിരിഞ്ഞു നടക്കണം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.